Welcome to my YouTube channel. അപ്പോൾ നമ്മുടെ ദുബായ് ട്രിപ്പിൻ്റെ സെക്കൻഡ് പാർട്ടാണ്. അപ്പോൾ ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങിയവരാണ്. എൻ്റെ ഒരു കസിൻ വിളിക്കാൻ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരുടെ കാറിലിരുന്നുകൊണ്ട് ആദ്യമായിട്ട് കാണുന്ന കാഴ്ചകളാണൊക്കെ ഈ കാണുന്നതൊക്കെ. അപ്പോൾ ഇതൊക്കെ യൂട്യൂബിൽ കണ്ടിട്ടുണ്ട്, നേരിൽ.
നമ്മളിവിടെ ഒരു പാക്കേജാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ആ പാക്കേജിനകത്തെ ഫസ്റ്റ് എന്താ ഔട്ടിംഗ് ആണ് ഇന്ന്.
ഔട്ടിങ് ഔട്ടിങ്
ഇപ്പോൾ ആറരയ്ക്കാണ്. അപ്പം ഞങ്ങൾ റെഡിയായി, ഞങ്ങൾ പോവാൻ പോവാണ്. അപ്പം ഓ ഭയങ്കര സ്റ്റൈലിഷായിട്ടൊക്കെ മാറിയിരിക്കുകയാണ് ആൾക്കാരൊക്കെ. ആൾക്കാരൊക്കെ കംപ്ലീറ്റ് ചേഞ്ചായി. ഇന്നലെ വരെയൊക്കെ വേറെ രീതിയായിരുന്നു.
എൻ്റെ ഡ്രസ്സ് എനിക്കിന്ന് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. എൻ്റെ മേക്കപ്പ്, എവറിത്തിങ്.
കുറേ ഫോട്ടോസൊക്കെ എടുത്ത് മറിച്ച് കഴിഞ്ഞിട്ടുണ്ട്.
അതാ സ്റ്റോറി കണ്ടാൽ മതി.
പിന്നെ ഈ തൊപ്പി എനിക്ക് വേണ്ടി മേടിച്ചതാ. അന്നേരം വേണ്ട വേണ്ട എന്ന് പറഞ്ഞിട്ട് പക്ഷെ എനിക്കിപ്പോൾ തരുന്നില്ല. ഗൈസ്, എനിക്ക് തിരിച്ചു തരാൻ പറയൂ.
ജസ്റ്റിസ് ഫോർ അമ്മ.
എന്താ അപ്പം നമുക്ക് പോവാം. തരൂ.
യെസ്.
സോ നമ്മളിവിടെ ഫസ്റ്റ് ബോട്ടിങ്ങിന് വേണ്ടി വന്നേക്കുക. പക്ഷെ ഇവിടെ ഭയങ്കര ആള്. നമ്മളിവിടെ ക്യൂവിൽ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ ചാൻസിന് വേണ്ടിയിട്ട്. ഭയങ്കര ആള്.
എല്ലാവരും ടിക്കറ്റൊക്കെ എടുത്തിട്ട് നേരത്തെ വന്നിരിക്കുന്നതാണ്. നമ്മൾ വെയിറ്റിംഗ് ആണ്. ഇപ്പം നല്ല തിരക്കുവാ. അപ്പം നമ്മുടെ എന്താ ഇത് തുടങ്ങി. അപ്പം നമുക്ക് അങ്ങോട്ട് നടന്നു പോയിക്കൊണ്ടിരിക്കുക. ആഹാ, അടിപൊളി.
ഞങ്ങളിങ്ങനെ നടന്ന് ഞങ്ങളുടെ ബോട്ടിൻ്റെ അടുത്ത് എത്താറായിട്ടുണ്ട്. അപ്പോൾ അവിടെ നിറച്ചും ബോട്ടുകളാണ്. ഒന്നും രണ്ട് ബോട്ടുകളൊന്നും അല്ല, നിറയെ ബോട്ടുകളെന്ന് പറഞ്ഞാൽ നിറച്ചും ബോട്ടുകളാണ്. അപ്പോൾ ഓരോ പാക്കേജിലെടുത്ത ആൾക്കാരും ഓരോരോ ബോട്ടിലാണ്. അപ്പം ഞങ്ങൾ എടുത്ത പാക്കേജിൻ്റെ ബോട്ടിൻ്റെ അടുത്ത് ഞങ്ങൾ എത്തിയിട്ടുണ്ട്. അപ്പം ഞങ്ങൾ ബോട്ടിനകത്തോട്ട്
നമ്മൾ
ആയപ്പോഴത്തേന് അവരത് വിൽക്കാനായിട്ട് നമ്മുടെ അടുത്ത് വന്നു. പക്ഷേ അതിന് ഭയങ്കര ചാർജാണ് അവർ പറഞ്ഞത്. അമ്പത് അമ്പത് ദർഹംസാണോ നൂറ് ദർഹംസാണോ എന്നൊരു ഡൗട്ടുണ്ട്. അപ്പം നൂറ് ദർഹംസൊക്കെ കൊടുത്തിട്ട് ഇപ്പം പഴയതുപോലെ ഫോട്ടോ ഒന്നും വാങ്ങിക്കേണ്ട ആവശ്യമില്ലല്ലോ. നമ്മുടെ ഫോണിൽ തന്നെ ഇഷ്ടംപോലെ ഫോട്ടോസൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ ഞാൻ ആ ഫോട്ടോസൊന്നും വാങ്ങിയില്ല. പക്ഷേ പകൽ കണ്ടൊരു ദുബായിയേ ആയിരുന്നില്ല ശരിക്കും ഞങ്ങൾ രാത്രിയിൽ കണ്ടൊരു ദുബായി എന്ന് പറയുന്നത്. ലൈറ്റ് കൊണ്ട് എന്താ ചെയ്തു വെച്ചിരിക്കുന്നതെന്ന് എനിക്ക് പറയാൻ പറ്റത്തില്ല. അത്രയ്ക്കും വണ്ടർഫുള്ളായിട്ടുള്ളൊരു രാ എന്താ ദുബായിയാണ് പിന്നെ ഞാൻ രാത്രി കാണുന്നത്. അപ്പോൾ പതുക്കെ ഞങ്ങളുടെ ബോട്ട് മൂവ് ചെയ്ത് തുടങ്ങി. അപ്പോൾ ഈ ഒരു ക്രൂസ് അവിടെ അടുത്ത് കിടപ്പുണ്ടായിരുന്നു. അതിൻ്റെ അടുത്ത് തന്നെ സ്കൈ ഡൈവും ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഞങ്ങളിങ്ങനെ കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്ത് പിള്ളേർ പിന്നെ കുറച്ച് പട്ടി ഷോയൊക്കെ കാണിച്ച്. അപ്പോൾ ചെറിയ ആൾ ചെറിയൊരു മൂഡ് ഓഫിലൊക്കെ ആയിരുന്നു അന്ന് വൈകിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇങ്ങനെ പല ഷേപ്പിലുള്ള ബിൽഡിങ്സാണ് അവിടെ കൂടുതലും ഞാൻ കാണുന്നത്. പല ഷേപ്പും അതേപോലെ തന്നെ ഭയ ഭയങ്കരമായിട്ടുള്ള ഹൈറ്റുമുള്ള ബിൽഡിങ്സ് ആയിരുന്നു. അപ്പം ഞങ്ങളുടെ ബൊഫെയൊക്കെ സ്റ്റാർട്ട് ചെയ്തു. അപ്പം ബൊഫെ കഴിക്കാനായിട്ട് മോള് എല്ലാം എടുത്തുകൊണ്ട് വെച്ചു. അപ്പം ഞങ്ങൾ മൂന്ന് പേരും ഞങ്ങൾക്ക് മൂന്ന് പേർക്കും വേണ്ടുന്ന ചോയ്സിനനുസരിച്ചുള്ള ഫുഡൊക്കെ പോയി എടുത്ത്. അപ്പോൾ ഫുഡ് കഴിച്ചുകൊണ്ടാണ് പിന്നുള്ള ബിൽഡിങ്സുകളൊക്കെ കാണുന്നത്. ഏകദേശം ഞങ്ങളൊരു സ്റ്റാർട്ട് ചെയ്ത പോയിൻറ്റിൽ നിന്നൊരു രണ്ട് മണിക്കൂർ ദൂരത്തിലാണ് ദൂരം വരെ ഞങ്ങൾ ഈ ബോട്ടിൽ തന്നെ ഇങ്ങനെ ബിൽഡിങ്സൊക്കെ കണ്ട് കണ്ട് പോയി. എത്ര മതി വന്നാലും കണ്ണെടുക്കാൻ തോന്നത്തില്ല, അത്രയും രസമുള്ളൊരു കാഴ്ചയായിരുന്നു. അപ്പം ഫോട്ടോസും വീഡിയോസും എടുത്തിട്ട് ഞങ്ങൾ തന്നെ കുഴഞ്ഞു. അപ്പോൾ ദൂരെ അപ്പം ഞങ്ങളിത് സ്റ്റാർട്ട് ചെയ്യുമ്പം ഈ സൈക്കിൾ വീല് പോലെ ഇരിക്കുന്ന സാധനം ഞങ്ങൾ ഭയങ്കര ദൂരത്തിൽ കണ്ടതാണ്. അപ്പോൾ ഇങ്ങനെ അടുത്ത് അതിൻ്റെ അടുത്തോട്ടാണ് നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ അടുത്ത് പോകുമ്പം ഈ കാണുന്ന ബിൽഡിങ്ങൊക്കെ അതിൻ്റെ ചുറ്റിനും ഉള്ളതാണ്. പക്ഷേ ഇത് ഈ വീഡിയോയിൽ എത്രത്തോളം അതിനൊരു ഭംഗിയുണ്ടാവും എന്ന് എനിക്കിപ്പം പറയാൻ പറ്റുന്നില്ല. പക്ഷേ ഇത് നേരിൽ പറയാതെ വയ്യ, ഭയങ്കര ഭംഗിയാണ് നേരിൽ കാണുമ്പോൾ. അപ്പം നമ്മൾ അങ്ങനെ ഈ രണ്ട് മണിക്കൂർ കഴിഞ്ഞ് ഈ ഒരു സൈക്കിൾ വീല് പോലുള്ള ഒരു ഇതിൻ്റെ അടുത്ത് നമ്മളെത്തി. ഇതിനകത്ത് ഭയങ്കരമായിട്ടുള്ള ഡിഫറെൻറ്റ് ഡിഫറെൻ്റ് ആയിട്ടുള്ള ഓരോരോ കാഴ്ചകളൊക്കെ അവരിങ്ങനെ ആ സൈക്കിൾ വീല് പോലുള്ളതിനകത്ത് കാണിക്കുന്നുണ്ടായിരുന്നു. അപ്പം ബോ എല്ലാം കഴിഞ്ഞ് കുറേ ആൾക്കാരൊക്കെ ഡാൻസിങ്ങൊക്കെ തുടങ്ങി ബോട്ടിനകത്ത്. പിന്നെ അത് കഴിഞ്ഞിട്ട് ബോട്ടുകാരുടെ തന്നെ ചെറിയൊരു ഷോസൊക്കെ ഉണ്ടായിരുന്നു. അതും ഒരു രസമുള്ളൊരു കാഴ്ചയായിരുന്നു. പണ്ട് നമ്മൾ സർക്കസ് കൂടാരത്തിലൊക്കെ ഞാൻ കണ്ടിട്ടുള്ളതാണ് ഇതേ കണക്കത്തൊക്കെയുള്ള കാഴ്ചകൾ. അപ്പം പിന്നെ ഇപ്പോഴാണ് പിന്നെ അതിന് ശേഷം കാണുന്നത്. അപ്പം അതൊക്കെ കഴിഞ്ഞ് ഞങ്ങളിങ്ങനെ ബോട്ട് തിരിച്ച് കൊണ്ടുവന്ന് ഞങ്ങളെ വിട്ടു. അപ്പം ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി കുറേ അധികം നടക്കാനുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ കുറേ അധികം നട.